ഒരു കാലത്ത് ഏറെ ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ദിലീപും മഞ്ജുവാര്യരും വിവാഹശേഷം ശേഷം മഞ്ജുവാര്യർ സിനിമയിൽ നിന്നും മാറി നിന്നു മീനാക്ഷി എന്ന മകളും ഇരുവർക്കും പിറന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു മഞ്ജുവാര്യർ ദിലീപ് വിവാഹം പതിനാല് വർഷത്തിനു ശേഷം ആയിരത്തി രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹ മോചിതരാവുകയും ചെയ്തു ഇവരുടെ വിവാഹം പോലെ ഏറെ ചർച്ചയായതായിരുന്നു വിവാഹമോചനവും വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചു കൊണ്ടായിരുന്നു മഞ്ജു ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചെത്തിയത് ശേഷം ഹൗവോൾഡാറിയു എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കും മഞ്ജു വീണ്ടും കാലെടുത്തു വെച്ചു മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചു ഇവർക്ക് മഹാലക്ഷ്മി എന്നൊരു മകളുമുണ്ട് ഇപ്പോഴും ഇവരുടെ എല്ലാം വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് കാവ്യമാധവനെ വിവാഹം ചെയ്ത് ഈ വിവാഹവും മലയാള സിനിമാ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു മഞ്ജു ദിലീപ് വിവാഹമോചനം കഴിഞ്ഞ് ഏകദേശം പത്തു വർഷമാകുന്നു എന്നാൽ ഇപ്പോഴും ഇരുവരും പിരിയാനുണ്ടായ കാരണം തേടുകയാണ് ആരാധകർ ഇരുവരുടെയും പഴയ വീഡിയോകൾ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി അതിന് താഴെ ഇത്തരം ചർച്ചകൾ പതിവാണ് ഇപ്പോഴിതാ അത്തരത്തിലുള്ളൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത് മഞ്ജു ആര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യമല്ലെന്നും പറയുന്ന ദിലീപിൻ്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് വീഡിയോയിൽ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ് ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല ശക്തമായ കൂട്ടുകാരായിരുന്നു എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥയുണ്ടായത് അതിൽ വിഷമമുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല പക്ഷേ അത് കഴിഞ്ഞ വിഷയമാണ് അതിലേക്ക് കാവ്യെ പിടിച്ചിട്ടാണ് പലരും പല വർത്താനങ്ങളും പറയുന്നത് ഞാൻ ന്യായീകരിക്കുകയല്ല ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത് കാവ്യെ വെള്ളപ്പൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത് സത്യസന്ധമായ കാര്യം അല്ല ഇതിന് കാരണമെന്നായിരുന്നു ദിലീപ് പറഞ്ഞത് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത് ദിലീപിനെയും കാവ്യേയും വിമർശിച്ചുകൊണ്ടാണ് പലരും കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നല്ല സുഹൃത്തുക്കളായിട്ടാണോ മഞ്ജുവിനെ ഉപേക്ഷിച്ച് കാവ്യെ വിവാഹം കഴിച്ചതെന്നാണ് പലരും ചോദിക്കുന്നത് ഇത്രയും നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കും വേറൊരു കല്യാണം കഴിച്ചത് പിണക്കത്തിന് ഒരു ഇണക്കമുണ്ടാകുമായിരുന്നു ഒരു പക്ഷെ ദിലീപ് കല്യാണം കഴിച്ചല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം വെറും ഇഷ്ടമായിരുന്നു മഞ്ജു ചേച്ചി വേറെ കല്യാണം കഴിക്കാതെ നിങ്ങളെക്കുറിച്ചൊന്നും പറയാതെ പോയത് നിങ്ങളോട് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഏതായാലും മഞ്ജു വാര്യർ സ്ത്രീകൾക്കൊരു മാതൃകയാണ് കാവ്യ പല ഇന്റർവ്യൂലും പറഞ്ഞിട്ടുണ്ട് ദിലീപേട്ടനും ഞാനും സഹോദര ബന്ധം പോലെയാണെന്ന് എന്നിട്ടോ എന്നിട്ട് ആ സഹോദര ബന്ധമെല്ലാം ഉപേക്ഷിച്ച് വിവാഹം കഴിച്ചോ പച്ചക്കള്ളമല്ലേ പറഞ്ഞത് ദിലീപ് പറയുന്നതും പച്ചക്കള്ളം തന്നെയാണ് ഒരു സഹോദരിയും സഹോദരനും ഒരിക്കലും വിവാഹം കഴിക്കില്ല നിങ്ങൾ രണ്ടാളും വേറൊരാളെയാണ് വിവാഹം കഴിച്ചതെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ കാവ്യയെ പിടിച്ചിട്ടതല്ല കാവ്യ തന്നെയാണ് കാരണം ദിലീപിനെ എല്ലാ മലയാളികൾക്കും ഇഷ്ടമായിരുന്നു പക്ഷേ കാവ്യെ കല്യാണം കഴിച്ചപ്പോൾ അത് പോയി അത് മഞ്ജുവിനോടുള്ള ഇഷ്ടമാണ് താങ്കളെ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ ഏത് നിലയിലെത്തേണ്ട ആളായിരുന്നു മഞ്ജു നിങ്ങൾക്ക് വേണ്ടി തൻ്റെ കരിയർ വരെ മഞ്ജു ഉപേക്ഷിച്ചു പക്ഷേ തിരിച്ചുവരവിൽ അവർ അതെല്ലാം നേടിയെടുത്തു അവരുടെ കണ്ണീരിൻ്റെ ഫലമാണ് ദിലീപും കാവ്യയും ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നെല്ലാം കമൻറ്റുകളുണ്ട് എന്നാൽ മഞ്ജുവാര്യരെ വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട് തൻ്റെ കുഞ്ഞിനെ കൂടി ഉപേക്ഷിച്ച ആളാണ് മഞ്ജുവാര്യർ എന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും മഞ്ജുവിനെ ന്യായീകരിക്കാനാകില്ലെന്നുമാണ് ദിലീപിനെ അനുകൂലിക്കുന്നവർ കമൻ്റ് ചെയ്യുന്നത് ഒരു അമ്മയ്ക്കും കഴിയാത്ത കാര്യം എന്നിട്ടും ദിലീപ് ആ കുട്ടിയെ ഡീസെൻ്റായി വളർത്തി കാവ്യേയും മഞ്ജുവിന് കുടുംബജീവിതം ഇഷ്ടമില്ല ആടിയും പാടിയും നടക്കണം കുറെ ഉണ്ടാക്കണം ജനങ്ങളുടെ കയ്യടി കിട്ടണം ഭർത്താവും വേണ്ട മകളും വേണ്ട എന്നാണ് മറ്റൊരാളുടെ കമൻറ്റ് എന്നാൽ ഇരുവരുടെയും ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നറിയാതെ എന്തിനാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ് ചിലർ ആരുമാരെയും കുറ്റം പറയേണ്ടതില്ല നമുക്കാർക്കും അവർക്കിടയിൽ അറിയില്ലല്ലോ അവർക്ക് പരസ്പരം ബഹുമാനമുണ്ട് നമുക്കെന്താണ് പ്രശ്നം എന്നൊരാൾ കമൻറ്റ് ചെയ്തതും അടുത്തിടെയും ദിലീപിൻ്റെ പഴയൊരു വീഡിയോ വൈറലായിരുന്നു മഞ്ജുവാര്യരെ പ്രേമിക്കുന്നതിന് മുമ്പ് വേറെ ആരെങ്കിലും പ്രേമിച്ചിരുന്നോ എന്നായിരുന്നു അഭിമുഖം എടുത്ത ആളുടെ ചോദ്യം അതിന് ഉണ്ടെന്ന ഉത്തരമായിരുന്നു ദിലീപ് നൽകിയത് ഡിംബിൾ കബാഡിയെ പ്രേമിച്ചിരുന്നു പക്ഷെ അവർ അറിഞ്ഞില്ല ഞാൻ അവരെ പ്രേമിച്ചതെന്നായിരുന്നു ദിലീപ് എന്ന രസകരമായ രീതിയിൽ ഉത്തരം പറഞ്ഞത് അന്ന് ദിലീപിനേക്കാൾ പത്ത് വയസ്സിൻ്റെ മൂപ്പുണ്ടോ ഡിംബിളിന് സൂപ്പർ സ്റ്റാർ രജേഷ് കന്നയുടെ ഭാര്യയായിരുന്നു ഡിംബിൾ എൻ്റെ കാമുകി വേറെ കല്യാണം കഴിച്ചു അമ്മയും പിന്നെ അമ്മൂമ്മയുമായി എൻ്റെ കാമുകി വല്ലാതെ വളർന്നു ദൈവമേ ഇവർ ഇതൊന്നും അറിയില്ലേ എന്നും ദിലീപ് ചിരിച്ചുകൊണ്ട് അന്ന് പറഞ്ഞിരുന്നു മഞ്ജു പൊസസീവായ ഭാര്യയാണോ എന്നായിരുന്നു അടുത്ത ചോദ്യം അത് സ്വാഭാവികമായിരുന്നു എന്നാണ് ദിലീപ് നൽകിയ ഉത്തരം ഏത് ഭാര്യയായാലും പൊസിറ്റീവ് ആകും പ്രേമിച്ച് നടക്കുമ്പോഴുള്ള സ്നേഹം വിവാഹം കഴിച്ചാൽ കാണുന്നില്ല എന്നുള്ളത് മിക്ക ഭാര്യമാരുടെയും പരാതിയാണ് എന്തു തോന്നുന്നു എന്നായി അവതാരകന്റെ അടുത്ത ചോദ്യം പ്രേമിക്കുന്നതിനിടയിൽ നമ്മൾ സമയം കണ്ടെത്തി കാമുകിയെ കാണാൻ പോകും എന്നാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ തൊട്ടടുത്തുണ്ടാകും കല്യാണത്തിന് ശേഷം വീട്ടിലെത്താൻ അരമണിക്കൂറോ ഒരു മണിക്കൂറോ വൈകും കുറച്ചൊക്കെ ഉഴപ്പും അത് കാണുമ്പോൾ ഭാര്യ വിചാരിക്കും അന്നങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് എന്റെ കാര്യത്തിൽ പഴയതിനേക്കാൾ വലിയ തിരക്കുണ്ട് അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് വീട്ടിലെത്താൻ കഴിയില്ലെന്നും ദിലീപ് പറയുന്നു രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് കാവ്യം ദിലീപും വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത് ഒന്നിച്ചഭിനയിച്ച കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു വിവാഹം സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ ഇപ്പോൾ മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി രണ്ടാം വിവാഹത്തിനുമുണ്ടായിരുന്നു മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയം മീനാക്ഷിക്ക് വേണ്ടി മഞ്ജു പിടിവാശി കൂട്ടിയില്ല അച്ഛനൊപ്പം പോകാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം അതിനെ അങ്ങനെ തന്നെ മഞ്ജു സമ്മതം മൂളുകയായിരുന്നു എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് തിരിച്ചു വരാമെന്നും ഒരു വിളിപ്പാടകലെ അമ്മ ഉണ്ടാകുമെന്നുമാണ് മഞ്ജു അന്ന് ഒരു കുറിപ്പിൽ പങ്കുവച്ചത് അന്നായിരുന്നു മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു അവസാനമായി പറഞ്ഞതും മഞ്ജുവുമായുള്ള വിവാഹശേഷം കാവ്യ വിവാഹം കഴിക്കാൻ ദിലീപിനെ നിർബന്ധിച്ചതും മീനാക്ഷിയാണെന്നാണ് ദിലീപ് തന്നെ പറഞ്ഞിരുന്നത് അടുത്തിടെ ദിലീപ് കാവ്യ വിവാഹത്തെക്കുറിച്ച് ഒരു ജോത്സ്യൻ പറഞ്ഞ വാക്കുകളും ഏറെ വയല വൈറലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് ദോഷ സമയത്തായിരുന്നുവെന്നും അതിൻ്റെ പ്രതിഫലനമായിരുന്നു ദിലീപിൻ്റെ കാരാഗ്രഹവാസമെന്നും കലിയുഗ ജ്യോതിഷി സന്തോഷ് നായർ എന്നയാൾ പറഞ്ഞു ഇതിൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും മറ്റ് ഗ്രൂപ്പുകളിലും വൈറലായി സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ജോൽസൻ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് ഏകദേശം മുന്നൂറ്റി അൻപതോളം പ്രവചനങ്ങൾ താൻ നടത്തിയിട്ടുണ്ടെന്നും അതിൽ തൊണ്ണൂറ്റഞ്ചു ശതമാനം നടന്നിട്ടുണ്ടെന്നും സ്വയം സ്ഥാപിച്ചുകൊണ്ടാണ് സന്തോഷ് അന്ന് സംസാരിച്ചത് കാവ്യം ദിലീപും വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു ജ്യോതിഷ വിദ്യാർത്ഥി ഇവരുടെ ഭാവി എന്താകുമെന്നറിയാൻ എന്നെ വിളിച്ചിരുന്നു ഞാൻ നോക്കിയിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലത്തിൽ രഹുർ ജനിച്ച കാവ്യമാധവനെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയാണ് അത് ഏഴാം ഭാവത്തിലാണെന്ന് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹ ഭാവമാണ് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏഴരാണ്ട ശനിയായിരുന്നു ആ സമയത്ത് അപ്പോൾ കണ്ടകശനിയും ഏഴരാണ്ട ശനിയും കൂടി ചേർന്നിട്ട് വിവാഹം കഴിച്ചാൽ അത് ഒട്ടും തന്നെ ശരിയാകില്ല ഈ വിവാഹം ഇപ്പോൾ നടക്കാൻ പാടില്ല കാവ്യയുടെ കണ്ടകശനി കഴിഞ്ഞതിനു മാത്രമേ ഈ വിവാഹം പാടുള്ളൂ എന്ന് പ്രവചിച്ചിരുന്നു എന്നാൽ നിർഭാഗ്യവശാൽ ആ വിവാഹം സമയത്ത് തന്നെ നടന്നുവെന്നും ജ്യോതിഷി പറഞ്ഞു ഈ കണ്ടകശനിയും ഏഴരാണ്ടശനിയും ഒത്തുനിന്നപ്പോൾ ഈ വിവാഹം നടന്നാൽ അത് കാരാഗ്രഹവാസത്തിന് വരെ കാരണമാകുമെന്ന് ഞാൻ പ്രവചിച്ചതാണെന്നും കലിയുഗ ജ്യോതിഷി പറഞ്ഞു അതിൻ്റെ ഭാഗമായാണ് ദിലീപ് ജയിലിൽ കിടന്നത് ദിലീപ് എപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങുമെന്നും താൻ പറഞ്ഞിരുന്നു താൻ പറഞ്ഞ സമയത്ത് തന്നെയാണ് ദിലീപിന് ജാമ്യവും കിട്ടിയതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു